വാ വാ, ഇവിടെ ഇരി. ഡേ പാഷ, ഒരു റീത്ത്.
റീത്ത എന്തിന്?
എല്ലാം പറയാം മനോഹരം, ഇവിടെ ഇരി.
ഈ റീത്ത് എനിക്ക് ഇഷ്ടമായി. ഈ റീത്തിന്റെ കൂടെ തൊട്ടു നക്കാൻ ഒരു പൂച്ചണ്ട് കിട്ടുവാ?
അതൊക്കെ പുറകെ വരും. ഇതങ്ങോട്ട് പിടി. ആ കുടി.
എനിക്കൊരു ബുദ്ധി തെളിയുന്നുണ്ട്.
<laughs> ബുദ്ധിയാ അത് കളാ. അത് ഈ തലയിൽ എങ്ങനെ വരാനാ?
ആ ബുദ്ധിയല്ല, കെണി കെണി.
കെനിയ
ആ കുശാഗ്ര ബുദ്ധി. ഞാൻ ആദ്യം പറഞ്ഞ പെണ്ണിനെ നീ കെട്ടുന്നില്ല.
പിന്നെ?
പകരം ഇതേ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ കയറുന്നു. ആ വീട്ടിലെ കോടീശ്വരനായ മരമന്ന തന്തയെ വളക്കുന്നു. അയാളുടെ സുന്ദരിയായ ഒരേ ഒരു മകളെ മച്ചാൻ സ്നേഹിക്കുന്നു, അതിൽ വിജയിക്കുന്നു, പിന്നെ കെട്ടുന്നു. ഒരു നൂറ് റീത്ത്. പക്ഷെ കെട്ട് കഴിഞ്ഞ ഒരു അഞ്ചു ലക്ഷം രൂപ നീ കമ്മീഷനായി തരണം. നീ എന്താ ആലോചിക്കുന്നേ?
എന്നാലും കുറെ കാലം കഴിയുമ്പോ ഞാനൊരു കൂലിയാണെന്ന് അറിഞ്ഞാലോ?
മാക്സിമം അറിയാതിരിക്കാൻ നോക്കണം. പിന്നെ അറിയുമ്പോഴേക്ക് മൊത്തം അടിച്ചെടുത്തോണ്ട് മുങ്ങിയിരിക്കണം.
വാ, അടുത്ത ബസ്സിൽ പുറപ്പെടാം.
ബസ്സാ. ഈ നിമിഷം മുതൽ മച്ചാൻ കോടീശ്വരനാണ്, കോടീശ്വരൻ. Coat must, tie must, suit must, driver must.
ഇത്രയും കാര്യങ്ങൾ മസ്റ്റാണോ?
മസ്റ്റാണ്.
എന്നാൽ ഉണ്ണികൃഷ്ണൻ മസ്റ്റ്.